കപ്പൂർ പഞ്ചായത്തിലെ ചിറക്കുളത്തിന്റെ ഒരു വശത്തെ മണ്ണ് ഇടിഞ്ഞു വീഴുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് നാട്ടുകാർ. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തോട് ചേർന്നുള്ള ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മന്ത്രി എം ബി രാജേഷിന്റെ സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളത്തിന്റെ നവീകരണം. നാശത്തിന്റെ വക്കിലായിരുന്ന ചിറകുളത്തെ എൺപത്തിനാല് ലക്ഷം രൂപ ചിലവിട്ടാണ് നവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുളത്തിന്റെ ഒരു വശം റോഡിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും വൈകാതെ തന്നെ നടപ്പാക്കുകയും നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന ചിറക്കുളത്തിന്റെ ഒരു ഭാഗം കാലങ്ങളോളമായി മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്.
ആ സ്വകാര്യമായ ആളുടെ ആ പറമ്പിൽ നിന്ന് വരുന്ന വലിയ വലിയ രീതിയിലുള്ള മൺകട്ട ഈ- ഈ കുളത്തിലേക്ക് വീഴുകയാണ്. അപ്പൊ അയാളുടെ പറമ്പും പോവാണ്, ഈ കുളം ചെറുതായി കൊണ്ടിരിക്കുകയാണ്, കുളം തൂർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആക്ഷേപത്തിന്റെ മേലാണ് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കുളം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. ഈ പ്രദേശം ഒരുപാട് ആളുകൾ കുളിക്കുന്നതും ആ, മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുളമാണ്. പാവപ്പെട്ട ഒരുപാട് ആളുകൾ കുളിക്കുന്നതാണ്. ആ കുളം ഇങ്ങനെ ആന പിന്നെ വെറുതെ പോകാൻ പാടില്ല നിലക്കാണ് വലിയ മ- മന്ത്രിയുടെ ഫണ്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷെ ആ മന്ത്രിയുടെ ഫണ്ട് ഉപയോഗിക്കുന്നത് ഇവിടെയാണ്, അവിടെയാണ് ഉപയോഗിക്കേണ്ടത്. അത് ഇവിടെയാണ് ഉപയോഗിച്ചത്. അത് വലിയ വിഷമത്തിലാണ് ആളുകൾക്ക്. അത് വ- അത് പിന്നെ ഇനിയും ഏഹ്, അവിടെ വർക്ക് ചെയ്യുന്നുള്ളത് പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷെ ഇതുവരെ വർക്ക് ചെയ്ത് ചെയ്തിട്ടില്ല.
സ്ഥലം ഇടിഞ്ഞു പോകുന്നുള്ളൊരു പരാതി ഈ
സ്ഥലം ഇടിഞ്ഞു പോകുന്നുള്ളത് ആ- അയാളെ ആ- ആ- ഇവിടെ വന്ന് വന്നിട്ട് ഇടക്കിടക്ക് പറഞ്ഞതാണ്.
ഒരാൾക്ക് മാത്രമാണോ അതോ?
ഓ, ആ, അല്ലല്ല, ര- രണ്ട് മൂന്ന് പേർക്കുണ്ട് സ്ഥലങ്ങളാണത്.
പരാതി ഉണ്ട്.
അപരാധിണ്ട്.
പരാതി നാട്ടുകാർ അറിയിച്ചിരുന്നതായും കുളം നവീകരിക്കുന്നതിനോടൊപ്പം തന്നെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് പഞ്ചായത്ത് അംഗം അബൂബക്കറിന്റെ പ്രതികരണം. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.